എല്ലാവർക്കും നമസ്കാരം. കുറേ നാളായി കണ്ടിട്ട് കേട്ടോ. എല്ലാവർക്കും നമസ്കാരമുണ്ടേ. സംഭവം ഒരു എമർജൻസി വിഷയമാണ്. ഇത് എത്ര പേരിലേക്ക് എത്തുമെന്ന് അറിയാൻ പാടില്ല. എത്ര പേരിലേക്ക് എത്തിയാലും ശരി, നമ്മുടെ കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് ഇത് അറിയുവാൻ ഇടയാകട്ടെ. അവരെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിഷയം വേറൊന്നുമല്ല, നമ്മുടെ കൊല്ലം ജില്ലയിലെ പ്രൈവറ്റ് ആശുപത്രികളെക്കുറിച്ചുള്ള വിഷയമാണ്. കേരളത്തിലെ എല്ലാ പ്രൈവറ്റ് ആശുപത്രികളുടെയും സ്ഥിതി ഇത് തന്നെയാണ്. വേറൊന്നുമല്ല, നമ്മൾ ഒരു പേഷ്യൻറ്റ് ഏറ്റവും കുറഞ്ഞത് ബ്ലഡ് കൗണ്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ ഇപ്പോൾ കൗണ്ടിങ് കുറഞ്ഞിട്ട് അഡ്മിറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ബ്ലഡിന് വേണ്ടിയിട്ട് ഡോക്ടർ ആളിനെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറയും. ആറ് ഏഴ് യൂണിറ്റൊക്കെ എടുപ്പിക്കും. എടുപ്പിച്ചിട്ട് ഇതൊരു യൂണിറ്റ് പോലും ആ പേഷ്യൻറ്റിന് ഉപയോഗിക്കേണ്ടി വന്നു എന്ന് വരില്ല. പക്ഷേ നമ്മളെ വഞ്ചിച്ച് ചതിച്ച് ഇവർ ഈ എടുക്കുന്ന ബ്ലഡ് എന്ത് ചെയ്യുന്നു എന്ന് നമുക്ക് അറിയാൻ കഴിയുന്നില്ല. ഇവർ കൊടുത്ത് കാശാക്കുവാണോ? ആണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം കാണേണ്ടത് ആവശ്യമാണ്. കാരണം വേറൊന്നുമല്ല, ബ്ലഡ് കൊടുക്കുവാൻ വേണ്ടി പോകുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ അവരുടെ ഒരു ദിവസത്തെ ജോലിയും അവൻ്റെ കുടുംബത്തിൻ്റെ അന്നത്തിൻ്റെ അന്നത്തിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള വരുമാനമെല്ലാം കളഞ്ഞിട്ടാണ് ബ്ലഡ് കൊടുക്കുവാൻ വേണ്ടിയിട്ട് ഒരു ആൾ പോകുന്നത്, തയ്യാറാകുന്നത്. അപ്പോൾ ആ ബ്ലഡ് കൊടുക്കുന്ന ആളെയും ഇത് കോർഡിനേഷൻ ചെയ്യുന്ന ആൾക്കാരെയും ആ പേഷ്യൻറ്റിനെയും ഒരേ കണക്ക് വഞ്ചിക്കുന്നൊരു പ്രവണതയാണ് കാണുന്നത്. ഇന്നലെ ഇന്നലെയല്ല, മൂന്ന് നാല് ദിവസം മുമ്പ് നമ്മൾ കൊല്ലത്തെ ഒരു പ്രമുഖ ആശുപത്രിയിൽ, പേരൊന്നും പറയുന്നില്ല, ഒരു പ്രമുഖ ആശുപത്രിയിൽ ആറ് യൂണിറ്റ് ബ്ലഡ് കൊടുക്കുവാനിടയുണ്ടായി. നമുക്ക് ആ പേഷ്യൻറ്റിന് വേണ്ടിയിട്ട് ഒരു യൂണിറ്റ് ബ്ലഡ് പോലും ഉപയോഗിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. ആ ഹോസ്പിറ്റലിൽ അതനുസരിച്ച് ഞാൻ വിളിച്ച് തിരക്കിയപ്പം അവർ പറയും, നിങ്ങൾ ആളിനെ തന്നുകൊണ്ട് നമ്മളെടുത്തു, അതിനെക്കുറിച്ച് അതിലെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും നമുക്കറിയത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ വേറെ ആരെങ്കിലുമായിട്ട് ബന്ധപ്പെട്ട് തിരക്കി നോക്കാനാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ ആറ് യൂണിറ്റ് ബ്ലഡ് ബ്ലഡ് കൗണ്ടിങ് കുറഞ്ഞ ഒരു പേഷ്യൻറ്റിന് വേണ്ടിയിട്ട് ആറ് യൂണിറ്റ് ബ്ലഡ് എടുക്കുക, ഒരു ദിവസം തന്നെ എടുത്ത് വെക്കുക എന്ന് പറയുന്നത് നമ്മളെ വഞ്ചിക്കുന്നൊരു പ്രവണതയാണ്. ശരിക്കും പറഞ്ഞാൽ ബൈസ്റ്റാൻഡർമാരും പേഷ്യൻറ്റുമൊക്കെ ബ്ലഡ് വേണമെന്ന് പറയുമ്പോൾ ടെൻഷനായിട്ട് അവർ ഓരോ ആൾക്കാരെ വിളിക്കും ബ്ലഡ് വേണമെന്നും പറഞ്ഞിട്ട്. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാ സംഘടനകളും ചെയ്യുന്നൊരു കാര്യമാണ് ബ്ലഡിന് വേണ്ടിയിട്ടുള്ള കോർഡിനേഷൻ. ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്, ഓരോരോ സംഘടന രൂപീകരിച്ചിട്ടുണ്ട്, അതിലെല്ലാം ബ്ലഡ് ഡൊണേഷൻ ചെയ്യുക എന്നുള്ള പരിപാടി. നമ്മളെപ്പോലുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർ നിശ്ചയിച്ചിരിക്കുന്ന സംഘടനകൾ അവർ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാറില്ല. ആർക്കാവശ്യം വന്നാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കോർഡിനേഷൻ ചെയ്ത് സഹായിച്ച് നമ്മൾ ആളിനെ കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഉപകാരം എന്ന് പറയുന്നത്. അത് ചിലപ്പോൾ നമ്മൾ ഒരു യൂണിറ്റിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരു ഒമ്പത് പേരെ പത്ത് പേരെ ചിലപ്പോൾ ഇരുപത് പേരെയൊക്കെ വിളിക്കേണ്ട സാഹചര്യം ഉണ്ടാവും. ഇത് കൊടുക്കാൻ മനസ്സുള്ള ഒരാൾക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. ചില ആൾക്കാർ നമ്മുടെയൊക്കെ ഫോൺ കാണുമ്പോഴേ മാറി കട്ട് ചെയ്ത് കളയും, അല്ലെന്നുണ്ടെങ്കിൽ എടുക്കത്തില്ല, സൈലൻ്റാക്കി വെക്കും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും രാജ്യത്ത് നിൽക്കുക എന്നൊക്കെ പറഞ്ഞ് കളയും. കാരണം വെച്ചാൽ ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കുമെന്ന് അവർക്കറിയാം. നമ്മുടെ കോള് കാണുമ്പോഴേ അവർക്ക് മനസ്സിലാവും ഇത് ബ്ലഡിന് വേണ്ടിയിട്ടായിരിക്കും എന്നും പറഞ്ഞൊക്കെ വളരെ തന്ത്രപൂർവ്വം ഒഴിഞ്ഞു മാറുന്ന ആൾക്കാരുണ്ട്. അത് അവരെ കുറ്റം പറയില്ല, അവരുടെ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. അത് അതൊരു വിഷയമല്ല, അതവരുടെ സാഹചര്യം. പക്ഷേ ആ ആ നിലയ്ക്ക് നമ്മളിങ്ങനെ ഒരേ ആൾക്കാരെ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് വരുമ്പോഴായിരിക്കും നമുക്ക് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആളെ കിട്ടുന്നത്. ഇത്ര കഷ്ടപ്പെട്ടിട്ട് അപ്പോൾ ആ പോകുന്ന ആൾ അയാളുടെ ജോലിയും കളഞ്ഞ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയൊക്കെയുള്ള വരുമാനവും നിലച്ചിട്ട് നമ്മൾ പോയി ബ്ലഡ് കൊടുക്കുമ്പം ആ ബ്ലഡ് പേഷ്യൻറ്റിന് ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാകുന്നുണ്ട്. ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ യൂണിറ്റ് എടുത്ത് വെക്കുകയല്ല ചെയ്യുന്നത്, ആറ് യൂണിറ്റൊക്കെ എടുത്ത് ഒരു പേഷ്യൻറ്റിന് വേണ്ടിയിട്ട് വെച്ചിട്ട് ആ പേഷ്യൻറ്റിന് അത് ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. ആ ബ്ലഡ് തിരിച്ചു വരെന്താ ചെയ്യുന്നത്? ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലുകാർ എന്ത് ചെയ്യുന്നു എന്ന് നമുക്കറിയാൻ കഴിയുന്നില്ല. ഇവർ കൊടുത്ത് കാശ് വാങ്ങിക്കുന്നത് തന്നെ ആയിരിക്കാം, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ ഇതിനൊരു അറുതി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഈ പാവപ്പെട്ട ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന പ്രവൃത്തി ഇവിടുത്തെ പ്രൈവറ്റ് ആശുപത്രികൾ നിർത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ ആരോഗ്യ വകുപ്പ് ഇടപെടുക തന്നെ വേണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിന് വലിയൊരു ദോഷം. ഇപ്പം തന്നെ ആൾക്കാരില്ല ബ്ലഡ് കൊടുക്കുവാൻ വേണ്ടിയിട്ട്. കാരണം വെച്ചാൽ അവരവരുടെ ബുദ്ധിമുട്ട് കാരണം അവർക്ക് ഒരു ദിവസം ജോലി കളഞ്ഞിട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. അതിപ്പം ഈ ഇത് ഈ വീഡിയോ കാണുന്ന മിക്ക സംഘടനകൾക്കും അത് മനസ്സിലാവും. ഞാൻ ഈ പറയുന്നത് വളരെ ആധികാരികമായിട്ടൊന്നും പറയാൻ എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഈ വിഷയം അറിഞ്ഞപ്പോൾ തന്നെ പല ആൾക്കാരുമായിട്ട് ഞാൻ കോൺടാക്റ്റ് ചെയ്തു. അപ്പോൾ അവരൊക്കെ പറയുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഇതിനകത്ത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്കിപ്പോൾ ഒരു ബൈസ്റ്റാൻഡർ പോയി ചോദിക്കുകയാണെന്നുണ്ടെങ്കിലും അയാൾക്കെതിരെ നടപടിയെടുക്കുന്ന സാഹചര്യങ്ങളുണ്ടാവും. പിന്നെ ചെയ്യാൻ പറ്റുന്നത്, ചോദ്യം ചെയ്യാൻ പറ്റുന്നത് സംഘടനകൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കുമാണ്. അവർ ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ ഇത് നല്ല രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ആരോഗ്യവകുപ്പിനാണ്. ആരോഗ്യവകുപ്പ് തീർച്ചയായിട്ടും ഇങ്ങനത്തുള്ള ജില്ല പ്രൈവറ്റ് ആശുപത്രികളുടെ ഇതേമാതിരിയുള്ള കൊള്ളത്തരങ്ങൾ നിർത്തുവാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. അതിന് വേണ്ടിയിട്ട് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നാണ് അപേക്ഷയുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു രാഷ്ട്രീയവൽക്കരണമായിട്ടൊന്നും കാണണ്ട. കാരണം വെച്ചാൽ നമ്മൾ ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ നല്ലത് ചെയ്താലും ചീത്ത ചെയ്താലും ചില ഭ്രാന്തന്മാർ വരും, കഞ്ചാവാണ് രാഷ്ട്രീയമാണ് തേങ്ങയാണെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഇവനെ കൊണ്ടൊന്നും നാടിനോ വീടിനോ ഒരു ഗുണം ഉണ്ടാ ഉണ്ടായിട്ട് ആയിരിക്കത്തില്ല. അപ്പം അങ്ങനെയുള്ളവന്മാരുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ വീഡിയോ വിട്ടേരെ. തീർച്ചയായിട്ടും നമ്മളുടെ നാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രസ്ഥാനത്തിനും ഉണ്ട് ഓരോ സംഘടനകൾ, സന്നദ്ധ സംഘടനകൾ. അതിൽ ഏറ്റവും കൂടുതൽ ബ്ലഡ് ഡൊണേഷന് വേണ്ടിയിട്ടുള്ള സംഘടനകളാണ് സംഘടനകളാണ് ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഈ വഞ്ചിക്കുന്ന വിവരം ഈ സംഘടനകൾക്കും അറിയാം. പക്ഷേ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ. ഒരു പേഷ്യൻറ്റ് ബ്ലഡിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബൈസ്റ്റാൻഡർ ബ്ലഡിന് വേണ്ടിയിട്ട് വിളിക്കുമ്പം നമുക്കവർക്ക് ആളിനെ എത്രയും പെട്ടെന്ന് അറ അറേഞ്ച് ചെയ്ത് കൊടുക്കാനേ നോക്കുകയുള്ളൂ. അപ്പോൾ ആ ബൈസ്റ്റാൻഡർ ആയാലും പേഷ്യൻ്റ് ആയാലും ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരെ നിന്ന് വാങ്ങിക്കാനേ നോക്കുകയുള്ളൂ. ഇവരെന്ത് ഈ ഹോസ്പിറ്റലുകാർ ഇത് എന്ത് ചെയ്യുന്നു എങ്ങനെയാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് ഒരറിവും കിട്ടുന്നില്ല. നമ്മളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ചെയ്യാൻ കഴിയുന്ന, ഇതിന് കടിഞ്ഞാണിടാൻ കഴിയുന്നത് തീർച്ചയായിട്ടും ഇവിടുത്തെ ആരോഗ്യവകുപ്പിനാണ്. ആരോഗ്യവകുപ്പിൽ ഇടപെടണം എന്ന ഒരു അഭ്യർത്ഥനയുണ്ട്. തീർച്ചയായിട്ടും വീഡിയോ ഉചിതമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ബ്ലഡ് കൊടുത്ത് ശീലമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് കരുതി ഷെയർ ചെയ്യുക, അധികാരികളിലേക്ക് എത്തിക്കുക. അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.